മജ്ജമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടി ഫോട്ടോഗ്രാഫർ. വൈക്കം ചെമ്പ് സ്വദേശി കെ ബി വിജയനാണ് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിജയന് രക്താർബുദം സ്ഥിരീകരിക്കുന്നത്.
രക്താർബുദം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി കീമോതെറാപ്പി അടക്കമുള്ള ചികിത്സകൾ നടത്തിയിരുന്നു. ഇതിനും ലക്ഷങ്ങൾ ചിലവായി. രോഗം പൂർണ്ണമായും ഭേദമാകാൻ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരും. കെ ബി വിജയനും അങ്കണവാടി ജീവനക്കാരിയായ ഭാര്യ മഹേശ്വരിക്കും സ്വരൂപിക്കാനാകുന്നതല്ല ഈ വലിയ തുക. വിജയനെ പരിചരിക്കുന്ന മഹേശ്വരിക്കും കൃത്യമായി ജോലിക്ക് പോകാനാകുന്നില്ല. പണം കണ്ടെത്തിയാലുടൻ ശസ്ത്രക്രിയ നടത്താനാകും. സുമനസുകളുടെ സഹായം കൂടി ലഭിച്ചാൽ ജീവിതം തിരികെ പിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ കെ ബി വിജയൻ. ഫോട്ടോഗ്രഫി ജീവനോപാധിയല്ല, ജീവിതം തന്നെയാക്കിയ വിജയനെ തേടി ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത മികച്ച ചിത്രങ്ങൾക്കുള്ള അംഗീകാരമായി നിരവധി ദേശീയ സംസ്ഥാനതല അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.